തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 4.25 സെൻറ്റ് സ്ഥലമുണ്ട്. പടിഞ്ഞാറ് ദർശനമാണ്. താഴെ 2 ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമാണ്. വെള്ളത്തിന് കിണറാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നമുക്ക് 2 വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. പടിഞ്ഞാറ് ദർശനമാണ് കേട്ടോ. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതാണ് വീട്. ടോട്ടൽ 2 വീടുണ്ട്. അതിൽ ഈ ഒരു വീട് കൊടുത്തതാണ്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 200 മീറ്ററേ ഉള്ളൂ കേട്ടോ. ഫ്രണ്ട് ടാറാണേ വീട്ടിലോട്ട് വരുന്നത്. ഏകദേശം പണി തീർന്നതാണ്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ സൈഡിലും ഇൻ്റർലോക്ക് ചെയ്തിട്ടതാണ്. വീടിൻ്റെ പിറകിലാണ് കിണർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കിണറാണ് കേട്ടോ. ഈ അടുത്തുള്ള വീട് കൊടുത്തായിരുന്നു. രണ്ടും ഒരുമിച്ച് ചെയ്തതാണ്. അത് ഏകദേശം ഒരു 3 വലിയ വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. കയറുമ്പം തന്നെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഡോറ് പ്ലാവാണ്, സിംഗിൾ ഡോറാണേ. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആണ്. ഇത് 1650 സ്ക്വയർ ഫീറ്റാണ്. ഇവിടെയാണ് ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഡൈനിങ്ങിൻ്റെ ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. എല്ലാം ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. വീട്ടിലോട്ട് കയറുമ്പോഴാണ് അടുത്ത ബെഡ്റൂം, നേരെ കാണാൻ പറ്റും. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ജാഗ്വാർ ഫിറ്റിങ്സ് ആണെല്ലാം. ബെഡ്റൂം എല്ലാം 12 12 ബെഡ്റൂം വരുന്നത്. ഡൈനിങ്ങിനോട് ചേർന്നാണ് വാഷ് ബേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. സെറ്റ് ചെയ്തിട്ടില്ല. നമുക്കിനി കുറച്ച് പണിയും കൂടെ ബാലൻസ് ഉള്ളതാണ് കേട്ടോ. കിച്ചൺ ഓപ്പണാണ്. ചെറിയൊരു പാർട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റും വുഡിൻ്റെ ഒരു പാറ്റേണും കൂടെയാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് സ്ലാബാണ് ചെയ്തിട്ടുള്ളത്.
ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കയറുമ്പം തന്നെ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയറുമ്പോൾ ലെഫ്റ്റും റൈറ്റും ആയിട്ടാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാം സെയിം ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ള ബാത്റൂം എല്ലാം. ഫസ്റ്റ് ബെഡ്റൂം കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാം 12 12 ബെഡ്റൂം സൈസുകളെല്ലാം. ഇനി കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. ഇത് അത്യാവശ്യം ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കഴക്കൂട്ടം ടെക്നോ പാർക്ക് പോകാൻ വേണ്ടി ഒരു 5 കിലോമീറ്ററേ ഉള്ളൂ. ഇനി വരുന്നത് നമുക്കൊരു ബാൽക്കണിയാണേ. ഇതാണ് ബാൽക്കണി ഏരിയ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. നല്ലൊരു ഓപ്പൺ സ്പേസ് തന്നെ ഉണ്ട്. ഇനി ചെറിയൊരു ഓപ്പൺ ടെറസാണേ. ഇവിടെ നമുക്ക് ഷീറ്റിട്ടൊക്കെ എടുക്കാം. അതാണ് ടെറസിലേക്ക് പോകുന്ന വഴി. തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം. 1650 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 4.25 സെൻറ്റ് സ്ഥലമുണ്ട്. 78 ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.